Praise the Lord. Hallelujah. നമുക്കെല്ലാവർക്കും കരങ്ങളെ ഉയർത്തി ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. ഒരു പ്രാവശ്യം കൂടെ, ഒരു പ്രാവശ്യം കൂടെ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മുടെ നാലാമത് കൺവെൻഷൻ എൻ്റെ ആരംഭ സെക്ഷൻ തന്നെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ KM Joseph, അദ്ദേഹം നമ്മുടെ സെക്ഷൻ്റെ സെക്രട്ടറിയായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു. അതുപോലെ കമ്മിറ്റിയിൽ ട്രഷററായി സേവനം അനുഷ്ഠിക്കുന്ന കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ഫിലിപ്പ് സാം, അതുപോലെ കമ്മിറ്റി അംഗങ്ങളായി പ്രവർത്തിക്കുന്ന ജെയിംസ് ടിച്ചാൻ, സാബുച്ചാൻ, അതുപോലെ വേദിയിലായിരിക്കുന്ന കർത്താവിൻ്റെ ദാസന്മാർ, സദസ്സിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ഓൺലൈനിലൂടെ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, പ്രത്യേകിച്ച് ഇന്ന് അതിഥി സിംഗറായി കടന്നു വന്ന കർത്താവിൻ്റെ ദാസി സിസ്റ്റർ മോളമ്മ, ഈ ഓർക്കസ്ട്രയെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ സുനിൽ സോളമൻ, കൊയർ, എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ പ്രാരംഭ മീറ്റിങ്ങിൽ വന്ദനം ചെയ്യുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരാരാധന ദൈവം നമുക്ക് നൽകി. അതുപോലെ ചില മാസങ്ങളായി നമ്മൾ ഈ കൺവെൻഷന് വേണ്ടി ഒരുങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. കാലാവസ്ഥയും സാഹചര്യങ്ങളെയും അനുകൂലമാക്കാൻ ഇന്ന് രാത്രിയിൽ നമുക്കൊരുമിച്ച് ഈ അനുഗ്രഹിക്കപ്പെട്ട കാലാവസ്ഥയിൽ വന്നു ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം നൽകിയ അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാത്രിയിൽ ദൈവത്തിൻ്റെ വചനം നമ്മളോട് സംസാരിക്കുന്നത് കർത്താവിൽ പ്രശസ്തനായ കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം അവറുകളാണ്. അദ്ദേഹം അല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തും. ഇന്ന് ഈ ദിവസം ദൈവം നമുക്ക് സാധ്യമാക്കി തന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഈ കൺവെൻഷൻ്റെ ആദ്യത്തെ രാത്രി പ്രത്യേകിച്ച് ഒരുക്കത്തിൻ്റെ രാത്രിയാണ്. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണർവ് നടന്നുകൊണ്ടിരിക്കുന്നത് പോലെ ഉണർവിൻ്റെ ഒരു കാറ്റ്, ഉണർവിൻ്റെ ഒരു തീ നമ്മുടെ ഈ ഗ്രൗണ്ടിലും ഈ പട്ടണത്തിലും ഉണ്ടാകേണ്ടതിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു പ്രിപ്പറേഷൻ മീറ്റിംഗ് ആണ്. അതുകൊണ്ട് ഇനിയുള്ള ദൈവത്തിൻ്റെ ദാസന്മാർക്ക് ശുശ്രൂഷിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കത്തിനുമുള്ള ഒരു സാഹചര്യമായിട്ട് ഞാനിതിനെ മനസ്സിലാക്കുകയാണ്. നമ്മുടെ മുമ്പിൽ അല്പസമയം മുമ്പോട്ട് കടന്നുപോയി എങ്കിലും കർത്താവിൻ്റെ ദാസന് ശുശ്രൂഷിക്കാനുള്ള സമയം കൊടുക്കേണ്ടതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തിടുക്കത്തിൽ ചെയ്യേണ്ടതാ ഉള്ളതായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് വേഗത്തിൽ എൻ്റെ കാര്യങ്ങളിലേക്ക്, കർത്തവ്യങ്ങളിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ഒരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത് 1 രാജാക്കന്മാരുടെ പുസ്തകം അതിൻ്റെ 18-ാം അധ്യായം അതിൻ്റെ 38, 39 വാക്യങ്ങൾ.
ഉടനെ യഹോവയുടെ തീ ഇറങ്ങി ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ചു തോട്ടിലെ വെള്ളവും വറ്റിച്ചു കളഞ്ഞു. ജനം എല്ലാം അത് കണ്ട് കവിണ്ണു വീണു. യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ ദൈവം എന്ന് പറഞ്ഞു.
നമുക്ക് ചിരപരിചിതമായിട്ടുള്ള ഒരു വേദഭാഗമാണ്. പ്രത്യേകിച്ച് ഈ ഭാഗം വായിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ പശ്ചാത്തലം നമുക്ക് മിക്കവാറും മനസ്സിലായിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ ദൈവം ദൈവത്തിൻ്റെ തീയെ ഇറക്കുന്നത് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അഗ്നി ഇറക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നാം ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്തതും മഹത്വകരമായതുമായ ചില കാര്യങ്ങൾ ദൈവത്തിൻ്റെ തീയിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നാം ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്തതും മഹത്വകരമായതും രഹസ്യമായതുമായ ചില കാര്യങ്ങൾ ദൈവത്തിൻ്റെ തീയിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. പഴയ നിയമത്തിൽ പലപ്പോഴും ദൈവം ദൈവത്തിൻ്റെ തീയെ ഇറക്കിയിട്ടുണ്ട്. ആ സമയമൊക്കെ ദൈവത്തിൻ്റെ അംഗീകാരമായിട്ടാണ് തീ ഭൂമിയിലേക്ക് അല്ലെങ്കിൽ യാഗത്തിലേക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ദൈവം ഇറക്കിയത് എന്ന് നമുക്കറിയാം. യഥാർത്ഥ ആരാധന സ്വർഗത്തെ തൊടുമ്പോൾ സ്വർഗത്തിൽ നിന്ന് തീ ഇറങ്ങിയ ചിത്രങ്ങൾ പഴയ നിയമത്തിലും അതുപോലെ മാളിക മുറിയിലിരുന്ന് ആരാധിച്ചവരുടെ ഇടയിലേക്കും ദൈവത്തിൻ്റെ അഗ്നി, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇറങ്ങിയത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പഴയ നിയമത്തിൽ വളരെ പ്രധാനപ്പെട്ടതായി നമുക്ക് കാണുന്നത് ഒന്ന്, അഹരോനും അതുപോലെ തന്നെ മോശയും യാഗം കഴിച്ചു സമാഗമന കൂടാരത്തിൽ നിന്ന് പുറത്തു വന്നു. അവർ പുറത്തു വന്നപ്പോൾ സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങി മേധസ്സിനെയും അതുപോലെ യാഗവസ്തുവിനെയും ദഹിപ്പിച്ചു. അപ്പോൾ ജനമൊക്കെ സാഷ്ടാംഗം വീണ് ദൈവത്തെ നമസ്കരിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ വ്യവസ്ഥ പ്രകാരം യാഗപീഠമൊരുക്കി യാഗവസ്തുവിനെ വെച്ച് കഴിഞ്ഞ് അവർ സമാഗമന കൂടാരത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ദൈവത്തിൻ്റെ അഗ്നി അവരുടെ മധ്യത്തിൽ ഇറങ്ങിയത് നമുക്ക് കാണാം. അതുപോലെ കർമ്മേലിൽ ഈ ഭാഗം വായിച്ച് നാം കാണുന്നു, ഏലിയാവ് ഒരു സമൂഹം മുഴുവൻ അല്ലെങ്കിൽ ഒരു രാജ്യം മുഴുവൻ ധാർമ്മികമായി അധപ്പതിച്ച ഒരു കാലം, ദൈവത്തിൽ നിന്ന് അകന്ന ഒരു കാലം, മനുഷ്യർ വിഗ്രഹങ്ങളെ സേവിച്ച ഒരു കാലം. ആ കാലത്ത് ദൈവം പറഞ്ഞതുപോലെ ഏലിയാവ് കർമ്മേലിൽ വന്ന് ഒരു തീ കൊണ്ടുള്ള ഒരു കോണ്ടസ്റ്റ് നമുക്കവിടെ കാണുന്നുണ്ട്. അവിടെ തീ കൊണ്ട് ഉത്തരമരുളുന്ന ഏത് ദൈവമാണെന്നുള്ള ആ കോണ്ടക്സ്റ്റിൽ അവസാനം ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ തീ ഇറങ്ങി. തീ ഇറങ്ങി വിറക്, അതുപോലെ അവിടെ വച്ചിരിക്കുന്ന യാഗവസ്തുക്കൾ, അതിൻ്റെ മണ്ണ്, അതുപോലെ തന്നെ തോട്ടിലെ വെള്ളം എല്ലാം വറ്റിച്ചു. അപ്പോൾ ജനമെല്ലാം ഒരുമിച്ച് സ്തുതിക്കാൻ തുടങ്ങി. ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ അവർ സാഷ്ടാംഗം വീണ് അവരൊരുമിച്ച് പറഞ്ഞു, യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ ദൈവം എന്ന് പറഞ്ഞു. ചിതറിക്കടന്നവർ, ധാർമ്മികമായി അധപ്പതിച്ചവർ, ദൈവത്തിൽ നിന്ന് അകന്നുപോയവർ, വിഗ്രഹങ്ങളെ സേവിച്ചവർ സ്വർഗത്തിൽ നിന്ന് ദൈവം തീയെ ഇറക്കിയപ്പോൾ ഒരുമിച്ച് സാഷ്ടാംഗം വീണ് ഒരു സ്ഥലത്ത് കൂടി വന്നിട്ട് അവരൊരുമിച്ച് പറയുന്നു, യഹോവ ദൈവം, യഹോവ ദൈവം എന്ന് പറയുകയാണ്. ചിതറിക്കിടക്കുന്നവരെ ഒരുക്കുന്നതും ഒരുമിച്ച് കൂട്ടുന്നവരും ദൈവത്തിന്റെ സന്നിധാനത്തിൽ സാഷ്ടാംഗം വീണ് നമസ്കരിക്കത്തക്ക നിലയിൽ സാഹചര്യങ്ങളെ ഒരുക്കുന്നതുമാണ് ദൈവത്തിന്റെ തീ.
ഈ കൺവെൻഷൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ തീ സംസാരിക്കുന്ന ഒരു കൺവെൻഷൻ ആയിരിക്കണം. ഈ കൺവെൻഷൻ ഒരു തലമുറയെ ഒരുക്കുന്ന തീ നമ്മുടെ ഈ ഗ്രൗണ്ടിൽ ഇറങ്ങുന്ന ഒരു കൺവെൻഷനായി തീരണം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ, അവിടുത്തെ വിശുദ്ധ തീ, അവിടുന്ന് സംസാരിക്കുന്ന തീ, വ്യക്തികളെ രൂപാന്തരപ്പെടുത്തുന്ന തീ അവിടുന്ന് ഞങ്ങളുടെ മധ്യത്തിൽ ഇറക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മോശയോട് ഈ തീ ഇടപെടുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഈ തീയുടെ ഒരു പ്രത്യേകത, ഒന്ന്, ഈ തീ സംസാരിക്കുന്ന തീയ. രണ്ട്, ഈ തീയുടെ പ്രത്യേകത, ഇത് വിശുദ്ധമായ തീയ. അതുകൊണ്ട് ചെരുപ്പ് ഊരിയിട്ടിട്ട് മാത്രമേ അതിൻ്റെ അടുക്കലേക്ക് വരാൻ കഴിയുള്ളൂ. മൂന്ന്, ഈ തീയുടെ പ്രത്യേകത കവനന്റ് കീപ്പിംഗ് തീയാണ്. ഇത് ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ നിവർത്തിയാണ് ഈ തീ. ദൈവം ആരോടെങ്കിലും എന്തെങ്കിലും ഉടമ്പടിയായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം ഉടമ്പടി നിവർത്തിക്കുന്ന ദൈവമാണ്. ഇവിടെ മോശയുടെ ജീവിതത്തിലും ചില ഉടമ്പടികൾ, അല്ലെങ്കിൽ അവരുടെ പിതാക്കന്മാരുടെ ജീവിതത്തിൽ ദൈവം ചില ഉടമ്പടികൾ ചെയ്തതിൻ്റെ അതിൻ്റെ പൂർത്തീകരണമായി ഈ തീ വരുന്നത് കാണാം. അടുത്തത് ഈ തീയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോൺ കൺസ്യൂമിങ് ഫയർ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തീ കത്തുന്നുണ്ട് എങ്കിലും മുൾപ്പടർപ്പ് വെന്തു പോകുന്നില്ല. അടുത്തത് ഈ തീയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ശക്തി പകരുന്ന തീയാണ്. അതുപോലെ തന്നെ ഈ തീയുടെ പ്രത്യേകത ഇത് വിശുദ്ധിയുടെ തീയാണ്. ആ തീയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ദൈവം പഴയ നിയമത്തിൽ പ്രത്യേക സാഹചര്യങ്ങളിൽ ദൈവം തീ ഇറക്കുന്നത് നമുക്ക് കാണാം. രണ്ട് മൂന്ന് കാര്യങ്ങൾ വേഗത്തിൽ ഞാൻ പറയട്ടെ. ഒന്ന്, തീ ഇറങ്ങണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് യാഗപീഠങ്ങളെ ശരിയാക്കണമെന്നതാണ്. ഇവിടെ ഏലിയാവ് കർമ്മേലിൽ വന്നു. ആദ്യം ചിതറിക്കിടന്ന യാഗപീഠങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടി. അങ്ങനെ ഇസ്രയേൽ മക്കളുടെ ഗോത്രങ്ങളുടെ എണ്ണമനുസരിച്ച് കല്ലുകൾ ഒരുമിച്ച് കൂട്ടി അവിടെ യാഗപീഠം ഒരുക്കുന്നത് കാണാൻ കഴിയുന്നു. യാഗപീഠം ഒരുങ്ങിയില്ലെങ്കിൽ തീ ഇറങ്ങുകയില്ല. അതുകൊണ്ട് യാഗപീഠം ആദ്യം ഒരുങ്ങണം. നമ്മുടെ ഈ കൺവെൻഷനിൽ ദൈവത്തിന്റെ തീ ഇറങ്ങണമെങ്കിൽ, നമ്മുടെ ഈ നാട്ടിൽ ദൈവത്തിന്റെ ഉണർവിന്റെ അഗ്നി വ്യാപരിക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. നാം ഒരുമിച്ച് ചേരണം. നമ്മുടെ ഹൃദയം ഒന്നാകണം, നമ്മുടെ ഹാർട്ട് ബീറ്റ്സ് ഒന്നാകണം, നമ്മുടെ അജണ്ട ഒന്നാകണം, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം ഒന്നാകണം. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം ഒന്നായി നാം ഒരുമിച്ച് ദൈവസന്നിധാനത്തിൽ കൂടുമ്പോഴാണ് ദൈവത്തിന്റെ അഗ്നി ഇറങ്ങാൻ തയ്യാറാകുന്നത്. ഇന്ന് പലപ്പോഴും നമ്മൾ 100 പേര് കൂടിയിരുന്നാൽ 100 അജണ്ടയും 100 താല്പര്യങ്ങളുമായിട്ടാണ് വരുന്നത്. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് 100 അജണ്ടയും 100 താല്പര്യവുമായിട്ട് വരാനല്ല, മറിച്ച് ഒറ്റ അജണ്ടയോടുകൂടെ നമ്മളെല്ലാം വരാനാണ് ആഗ്രഹിക്കുന്നത്.
ഉണർവുണ്ടാകുന്നത് നല്ല വർഷിപ്പ് ടീം ഉണ്ടായത് കൊണ്ട് ഉണർവുണ്ടാകണമെന്നില്ല, നല്ല പ്രോഗ്രാം അറേഞ്ച് ചെയ്തുകൊണ്ട് ഉണർവുണ്ടാകണമെന്നില്ല, അതുപോലെ നല്ല മൈക്ക് ഉണ്ടായത് കൊണ്ട് ഉണർവുണ്ടാകണമെന്നില്ല, ആയിരക്കണക്കിന് ജനങ്ങൾ ഒന്നിച്ചു കൂടിയതുകൊണ്ട് ഉണർവുണ്ടാകണമെന്നില്ല. ഉണർവുണ്ടാകണമെങ്കിൽ ആദ്യം ഉണ്ടാകേണ്ടത് ഐക്യതയാണ്. ഒരുമിച്ച് നാം വന്നുകൂടണം. നമ്മുടെ ഹൃദയങ്ങൾ, ശരീരം മാത്രം വന്നുകൂടിയാൽ പോരാ, നമ്മുടെ ഹൃദയവും നമ്മുടെ ഹാർട്ട് ബീറ്റ്സും എല്ലാം ഒന്നായി തീരണം. എങ്കിൽ മാത്രമേ ദൈവത്തിന് ദൈവത്തിൻ്റെ അഗ്നിയെ അയക്കാൻ കഴിയൂ. മാളികമുറിയിൽ നമ്മൾ നോക്കിയാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം കർത്താവ് പറഞ്ഞതുപോലെ മാളിക മുറിയിൽ അവർ കൂടി വന്നു. ഇത് സാധാരണ ഒരു സ്ഥലമാണ്. ഒരു ഡെക്കറേറ്റഡ് സാഞ്ചുറിയിലല്ല അവർ വന്നുകൂടിയത്, ഒരാലയത്തിലല്ല വന്നുകൂടിയത്, ഒരു സിറ്റി സ്ക്വയറിലല്ല വന്നുകൂടിയത്, ജനക്കൂട്ടങ്ങൾ കൂടി വരുന്ന ഒരു വലിയ സ്ഥലത്തല്ല അവർ വന്നുകൂടിയത്. കേവലം ഒരു മാളിക മുറിയിൽ അവർ വന്നുകൂടി. പക്ഷേ അവർക്കൊരു വ്യത്യാസമുണ്ടായിരുന്നു. അവരെല്ലാം ഒരേ മനസ്സോട്, ഒരേ ആഗ്രഹത്തോട്, ദൈവത്തിന്റെ അഗ്നിക്കായി, ദൈവത്തിന്റെ ശക്തിക്കായി, ദൈവത്തിന്റെ ആത്മസാന്നിധ്യത്തിനായി അവർ ഒരുമിച്ച് ആഗ്രഹിച്ചുകൊണ്ട്, അവർ ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവിടെയാണ് ദൈവത്തിന്റെ തീ ഇറങ്ങുന്നത്. നമ്മുടെ ഇടയിലും ദൈവത്തിന്റെ തീ ഇറങ്ങും. നമ്മുടെ ഹൃദയം ഒന്നായി തീരുന്നെങ്കിൽ, നമ്മുടെ ഹൃദയമെടുപ്പ് ഒന്നായി തീരുമെങ്കിൽ, നമ്മുടെ വാഞ്ച ഒന്നായി തീരുമെങ്കിൽ, നമ്മുടെ ആഗ്രഹം ഒന്നായി തീരുമെങ്കിൽ ഇന്നും ദൈവം ദൈവത്തിന്റെ തീയെ ഇറക്കാൻ ദൈവം മതിയായവനാണ്. ഹെവറീസ് these island എന്ന് പറയുന്ന സ്കോട്ട്ലൻഡിലെ ഐലൻഡിൽ ഉണർവ് വ്യാപരിച്ചു. സ്കോട്ട്ലൻഡിൽ ഉണർവ് വ്യാപരിച്ചു. ഉണർവ് വ്യാപരിക്കുന്നതിൻ്റെ കാരണം രണ്ട് സ്ത്രീകൾ, ഒരാൾക്ക് 82 വയസ്സും മറ്റൊരാൾക്ക് 84 വയസ്സുമുള്ള രണ്ട് പേര്. ഒരു വളരെ പ്രായാധിക്യത്തിലാണ്. ഒരാൾക്ക് കണ്ണ് കാണുകയില്ല, മറ്റൊരാൾക്ക് നടക്കാൻ കഴിയുകയില്ല. എങ്കിലും ഈ രണ്ട് സഹോദരിമാർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. രാത്രികാലങ്ങളിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവമേ ഉണർവ് അയക്കണമേ. അവരുടെ ദേശത്തിന്റെ കുറവശങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവസാനം സ്കോട്ട്ലൻഡിൽ ഉണർവ് വ്യാപരിച്ചു. അതിൻ്റെ പിന്നിൽ രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് രാത്രികാലങ്ങളിൽ പ്രാർത്ഥിച്ചപ്പോൾ ഉണർവ് വ്യാപരിച്ചെങ്കിൽ, ഉണർവിന്റെ അഗ്നി അവിടെ കത്തിയെങ്കിൽ, ഇന്ന് രാത്രികാലം ഈ കൺവെൻഷന്റെ പ്രാരംഭരാത്രിയിൽ നമുക്ക് ദൈവത്തിന്റെ അടുക്കലേക്ക് ഒരു ഹൃദയത്തോട് അടുത്തു വരാം. കർത്താവേ, ഞങ്ങളുടെ ഈ തലമുറയിൽ ദൈവത്തിന്റെ ഉണർവ് അയക്കണമേ. ഞങ്ങളുടെ ഇടയിൽ ദൈവത്തിന്റെ ഉണർവ് അയക്കണമേ. ഈ പട്ടണത്തിൽ ഞങ്ങൾ നാളുകളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവ്, ഈ കാലത്ത് ദൈവത്തിന്റെ ഉണർവ് കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നാകട്ടെ ഇന്ന് രാത്രിയിലെ നമ്മുടെ പ്രാർത്ഥന. ഹല്ലേലൂയ. മാളികമുറിയിൽ കൂടി വന്നവരുടെ ഇടയിൽ ഉണർവ് വ്യാപരിച്ചു. അവരുടെ ഇടയിൽ ഉണർവ് വ്യാപരിച്ചതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ അവരുടെ എല്ലാം താല്പര്യങ്ങൾ ഒന്നായിരുന്നു. അവർക്കെല്ലാവർക്കും വേണ്ടത് ഉണർവായിരുന്നു. അവരുടെ ആഗ്രഹം അതുമാത്രമായിരുന്നു. ഉണർവില്ലാതെ, ദൈവാഗ്നി ഇല്ലാതെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവില്ലാതെ അവർ തൃപ്തിപ്പെടാൻ തയ്യാറല്ല. ഇന്ന് എന്തുകൊണ്ട് ഉണർവ് വ്യാപരിക്കാൻ നമുക്ക് കഴിയുന്നില്ല? ഉണർവുണ്ടാകാത്തതിന്റെ കാരണം നാം ഉണർവില്ലാതെ തൃപ്തിപ്പെടാൻ ശീലിച്ചത് കൊണ്ടാണ്. ഉണർവില്ലാതെ മടങ്ങിപ്പോകാൻ നാം തയ്യാറാകുന്നത് കൊണ്ടാണ്. ഇന്ന് രാത്രി എനിക്ക് ഈ സമൂഹത്തോട് പറയാനുള്ളത്, നമുക്ക് ദൈവത്തോട് പറയാം, കർത്താവെ, ഉണർവില്ലാതെ പോകാൻ ഞങ്ങൾ തയ്യാറല്ല, ഉണർവില്ലാതെ മടങ്ങിപ്പോകാൻ ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് ഞങ്ങളുടെ പട്ടണത്തിലേക്ക്, ഈ കോൺഗ്രിഗേഷനിലേക്ക് ദൈവത്തിന്റെ ഉണർവ് അയക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ഇന്ന് രാത്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, നമ്മുടെ യാഗപീഠങ്ങൾ പണിതതാണോ അതോ അത് പുതുക്കി പണിയേണ്ടിയിരിക്കുന്നോ എന്ന് നാം ചിന്തിക്കണം. ഇവിടെ ഏലിയാവ് യാഗപീഠങ്ങളെല്ലാം പുതുക്കി പണിഞ്ഞു. രണ്ടാമതായി, തീ വീഴണമെങ്കിൽ നമ്മുടെ യാഗം വിശുദ്ധമായിരിക്കണം. പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ വ്യവസ്ഥ പ്രകാരമാണ് അവർ യാഗം കഴിച്ചത്. ഏലിയാവും അങ്ങനെ തന്നെയാണ് അവിടെ യാഗം കഴിച്ചത്. അപ്പോൾ ദൈവത്തിന് നമ്മൾ കൊടുക്കുമ്പോൾ അത് കോസ്റ്റ്ലിയാണ്. ദൈവത്തിന് നാം കൊടുക്കുമ്പോൾ എന്താണ്? നമ്മുടെ ബെസ്റ്റ് നാം കൊടുക്കണം. ശേഷിച്ചതല്ല ദൈവത്തിൻ്റെ അടുക്കൽ അർപ്പിക്കേണ്ടത്. Worship is something costing. നമുക്ക് ചില മൂല്യങ്ങൾ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ കൊടുക്കണം. യഥാർത്ഥ ആരാധനയിൽ നമുക്ക് കോസ്റ്റ് സംതിങ്, നമുക്ക് ചിലത് നാം വിട്ടുകൊടുത്തേ മതിയായുള്ളൂ. എന്താണ് നാം വിട്ടുകൊടുക്കേണ്ടത്? പഴയ നിയമത്തിൽ യാഗം അവർ അർപ്പിച്ചു. അപ്പോൾ ആ മൃഗം നമുക്ക് വേണ്ടി ബലിയായിത്തീരുന്നു. എന്നാൽ നമ്മൾ ഇന്ന് കൂടി വരുമ്പോൾ നമ്മൾ എന്താണ് യാഗമാക്കേണ്ടത്? നമ്മുടെ സ്വയവും നമ്മുടെ പേഴ്സണൽ ഇൻട്രസ്റ്റും എല്ലാം നമ്മൾ യാഗമാക്കി ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ തകരാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് ആ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ലല്ലോ എന്ന് തിരുവചനം പറയുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നു, നമ്മുടെ ഹൃദയം നമ്മുടെ നുറുങ്ങണം, നമ്മുടെ മനസ്സ് തകരണം. നമ്മുടെ മനസ്സ് തകരുകയും നമ്മുടെ ഹൃദയം തുറുങ്ങുകയും ചെയ്താൽ ദൈവം ആ യാഗത്തെ നിരസിക്കുകയില്ല. ഇന്ന് രാത്രികാലം എനിക്ക് പറയാനുള്ളത്, ദൈവത്തിൻ്റെ ഉണർവ് വ്യാപരിക്കണമെങ്കിൽ തകർന്ന ഹൃദയത്തോട്, തകർന്ന മനസ്സോട് ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ വന്നാൽ ദൈവം ദൈവത്തിൻ്റെ അഗ്നിയെ ഈ കാലങ്ങളിലും ദൈവം അയക്കുമെന്നതാണ്. Hallelujah, hallelujah, hallelujah. അടുത്തത്, ഉണർവ് ഉണ്ടാകണമെങ്കിൽ മൂന്നാമതായി നാം മനസ്സിലാക്കേണ്ടത് വിശ്വാസത്താൽ നിറഞ്ഞ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. ഇവിടെ ഏലിയാവ് യാഗവസ്തുക്കളെല്ലാം വെച്ചതിന് ശേഷം ഗണ്ണഗണമായി മുറിച്ചു. അതിനുശേഷം ഏലിയാവ് പ്രാർത്ഥിക്കുകയാണ്. ഒറ്റ പ്രാർത്ഥനയെ പ്രാർത്ഥിച്ചോളൂ. രാവിലെ മുതൽ വൈകിട്ട് വരെ പ്രാർത്ഥിച്ചു ബാലിന്റെ പ്രവാചകന്മാർ. അവിടെ പ്രാർത്ഥനകൾ ജൽപ്പനങ്ങളായി മാറി. എന്നാൽ വിശ്വാസത്തോടു കൂടിയ ഒറ്റ ഏലിയാവിന്റെ പ്രാർത്ഥനയ്ക്ക് തീ ഇറക്കാൻ കഴിഞ്ഞെങ്കിൽ ഇന്ന് രാത്രികാലം കൂടി വന്ന ദൈവജനമേ, നാം നമ്മുടെ മനസ്സെല്ലാം ഒരുക്കി യാഗപീഠങ്ങളെ പണിഞ്ഞ് വിശുദ്ധ ആരാധനയായി തകർന്ന ഹൃദയത്തോട് തകർന്ന മനസ്സോട് നാം ഒരുമിച്ച് ദൈവസന്നിധാനത്തിൽ കടന്നു വന്നുകൊണ്ട് വിശ്വാസത്തോട് ഒറ്റ പ്രാർത്ഥന നാം പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ഉണർവ് നമ്മുടെ ഇടയിൽ ഇറങ്ങും. നമ്മൾ ചിന്തിക്കുന്ന ഉണർവെന്ന് പറഞ്ഞാൽ ദൈവം ഒരു പ്രത്യേക സൊസൈറ്റിക്ക് വേണ്ടി പ്രത്യേക കാലഘട്ടത്തിൽ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അല്ല, ഉണർവ് ഏത് സമയത്തിനും ദൈവത്തിന് അയക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ യാഗപീഠങ്ങളെ നമുക്ക് പണിയാൻ കഴിയുമെങ്കിൽ, യാഗവസ്തുവിനെ വിശുദ്ധമായിട്ട് വെക്കാൻ കഴിയുമെങ്കിൽ, നമുക്ക് ദൈവസന്നിധാനത്തിൽ കരയാൻ കഴിയുന്നുവെങ്കിൽ, നമുക്ക് ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ നിലവിളിക്കാൻ കഴിയുമെങ്കിൽ, നമ്മുടെ കണ്ണുകൾ പലപ്പോഴും വരണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഹൃദയം ദൈവസന്നിധാനത്തിൽ വളരെ തടിച്ചിരിക്കുകയാണ്. നമ്മുടെ ചുണ്ടുകൾ ഡ്രൈ ആയിരിക്കുകയാണ്. നമ്മുടെ കണ്ണുകൾ ഡ്രൈ ആയിരിക്കുകയാണ്. നമ്മുടെ തൊണ്ട ഡ്രൈ ആയിരിക്കുകയാണ്. ഇതെല്ലാം വരണ്ടിരിക്കുകയാണ്. ഈ കൺവെൻഷൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ നാവിൻ്റെ വരൾച്ച മാറ്റണമേ, എൻ്റെ കണ്ണിൻ്റെ വരൾച്ച മാറ്റണമേ, എൻ്റെ കണ്ണിലൂടെ എനിക്കൊന്ന് കരയുവാൻ, എനിക്കൊന്ന് നിലവിളിക്കുവാൻ, എനിക്കൊന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ, എൻ്റെ ഹൃദയത്തെ ദൈവസന്നിധാനത്തിൽ തകർന്ന് വിലപിച്ച് ദൈവത്തിൻ്റെ ഭയത്തോട് ദൈവത്തിൻ്റെ ഉണർവിനായി നിലവിളിക്കുവാൻ എന്നെ ഒരുക്കണമേ എന്നാകട്ടെ ഇന്ന് രാത്രിയിലെ നമ്മുടെ പ്രാർത്ഥന. ദൈവത്തിൻ്റെ തീ ഇറങ്ങണമെങ്കിൽ തകർന്നിരിക്കുന്ന മനസ്സും നുറുങ്ങിയിരിക്കുന്ന ഒരു ഹൃദയവും നമുക്ക് വേണം. തീ ഇറങ്ങണമെങ്കിൽ ഒരുക്കപ്പെട്ട ഒരു സ്ഥലം ആവശ്യമാണ്. ഒരുക്കപ്പെട്ട ഒരു യാഗപീഠത്തിന്മേൽ മാത്രമേ ദൈവത്തിൻ്റെ തീ ഇറങ്ങൂ. തകർന്ന യാഗപീഠം കത്തുന്ന യാഗപീഠമായി മാറും. അതുകൊണ്ട് ഈ തലമുറയ്ക്ക് ആവശ്യമായിരിക്കുന്നത് ഉണർവിൻ്റെ അഗ്നിയാണ് നമ്മുടെ തലമുറയ്ക്ക് ആവശ്യമായിരിക്കുന്നത്. ഈ കൺവെൻഷൻ അതുകൊണ്ട് തീ സംസാരിക്കുന്ന കൺവെൻഷനാക്കി തീർക്കണമേ. തീ സംസാരിക്കുന്ന കൺവെൻഷനായി തീക്ക് ഒരു സമൂഹത്തെ ഉണർത്താൻ കഴിഞ്ഞെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ തീ നമ്മുടെ സമൂഹത്തെ ഉണർത്തുന്ന ഒരു കൺവെൻഷനാക്കി മാറ്റണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരു നിമിഷം ദൈവസന്നിധാനത്തിൽ എഴുന്നേറ്റ് നിൽക്കാം. ഇസ്രായേൽ യാഗപീഠങ്ങളെ തകർത്ത് വിഗ്രഹങ്ങളെ സേവിച്ച് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. എന്നാൽ ഏലിയാവ് യാഗപീഠങ്ങളെ പണിഞ്ഞ് യാഗവസ്തുവിനെ വെച്ച് അവരൊരുമിച്ചൊരുങ്ങിയപ്പോൾ തീ ഇറങ്ങി. ആ തീ ഇറങ്ങിയപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് പറയുന്നു, യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ ദൈവം എന്നവർ സാഷ്ടാംഗം വീണ് ദൈവത്തെ ആരാധിക്കുന്നു. ചിതറിക്കിടന്ന ഒരു സമൂഹത്തെ ആ തീക്ക് ഒരുക്കിക്കൊണ്ടുവരുവാൻ, ഒന്നാക്കുവാനും കർത്താവിങ്കിലേക്ക് മടങ്ങിക്കൊണ്ടുവരുവാനും ഈ യാഗത്തിന് കഴിഞ്ഞെങ്കിൽ, ഉണർവിൻ്റെ അഗ്നിക്ക് കഴിഞ്ഞെങ്കിൽ, നമ്മൾ ഒരുമിച്ച്, നാം ദൈവസന്നിധാനത്തിൽ ഒരുമിച്ച് ചേർന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയവും മനസ്സും നമ്മുടെ ഹൃദയമെടുപ്പും ഒന്നായി തീരുമ്പോൾ ദൈവത്തിൻ്റെ തീ നമ്മിലേക്ക് ദൈവം പകരും. ആ തീ നമ്മളെ ഉണർത്തും. അത് പട്ടണത്തിലേക്കും നമ്മുടെ സമൂഹത്തിലേക്കും നമ്മുടെ ഈ സ്റ്റേറ്റിലേക്കും രാജ്യത്തിലേക്കും ആ ഉണർവ് വ്യാപരിപ്പാനിടയാകും. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് ഇന്ന് രാത്രികാലം പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ കൺവെൻഷൻ്റെ ഇന്ന് രാത്രി മുതൽ ഇത് അവസാനിക്കും വരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ തീ ഇറങ്ങുന്ന രാത്രി ദിനരാത്രങ്ങളാക്കി മാറ്റണമേ. അത് ഞങ്ങളെ ഒന്നിപ്പിക്കുവാൻ, വിഘടിച്ചിരിക്കുന്ന ഞങ്ങളെ ഒന്നിപ്പിക്കുവാൻ, ഹല്ലേലൂയ, വരണ്ടിരിക്കുന്ന ഞങ്ങളുടെ കണ്ണുകളിൽ കണ്ണുനീർ വരുവാൻ, വരണ്ടിരിക്കുന്ന ഞങ്ങളുടെ തൊണ്ടകളിൽ കർത്താവെ ദൈവത്തിന്റെ സാന്നിധ്യവും സ്തുതികളും വരുവാൻ വേണ്ടി ഞങ്ങളെ ഉണർത്തണമേ. അവിടുത്തെ തീയെ ഞങ്ങൾക്ക് അവിടുന്ന് നൽകണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
നമുക്കൊരു നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ കൺവെൻഷൻ തീ സംസാരിക്കുന്ന കൺവെൻഷനായി മാറണം. ഓരോ രാത്രിയിലും ഇവിടെ തീ ഇറങ്ങണം. അത് ഞങ്ങളെ ഉണർത്തുവാനും ഞങ്ങളെ ഐക്യതയിലേക്ക് നയിക്കുവാനും ഞങ്ങളുടെ പട്ടണത്തെ വിടുവിക്കുവാനും ഞങ്ങളുടെ സഭകളെ ഉണർത്താനും ഞങ്ങളുടെ യൗവനക്കാരെ ഉണർത്താനും ഞങ്ങളുടെ രോഗികളെ സൗഖ്യമാക്കുവാനും അത്ഭുതങ്ങൾ നടക്കുവാനും അടയാളങ്ങൾ നടക്കുവാനും ബന്ധനങ്ങൾ അഴിയുവാനും പൈശാചിക ശക്തികൾ കീഴ്പ്പെടുവാനും ഇരുളിന്റെ വ്യാപാരങ്ങൾ തകരുവാനും ആത്മാവിന്റെ തീ ഞങ്ങളുടെ മധ്യത്തിൽ ഇന്ന് രാത്രി ഇറക്കണമേ. സൗഖ്യത്തിന്റെ ശക്തി ഞങ്ങളുടെ മധ്യത്തിൽ അവിടുന്ന് ഇറക്കണമേ. ഞങ്ങളുടെ രോഗികൾ സൗഖ്യം പ്രാപിപ്പാൻ ദൈവം ഞങ്ങളെ ഇടയാക്കണമേ. ഞങ്ങളെ അതിനായി ബലപ്പെടുത്തണമേ എന്ന് ഇന്ന് രാത്രി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്വർഗീയ പിതാവേ, ഈ നല്ല രാത്രിക്കായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. നാലാമത് പുനലൂർ കൺവെൻഷന്റെ പ്രാരംഭ ദിനത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കടന്നു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം അവിടുന്ന് സഹായിച്ചല്ലോ. ഈ കൺവെൻഷനെ അവിടുത്തെ കരത്തിൽ അവിടുത്തെ ദാസന്മാരായ അവിടുത്തെ മക്കളായ ഞങ്ങൾ ഒരുമിച്ച് അവിടുത്തെ സന്നിധാനത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവിടുന്ന് ഈ ദിവസങ്ങളിൽ ഞങ്ങളെ പണിയണമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയമെടുപ്പൊന്നായി മാറട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും അജണ്ട ഒന്നായി തീരട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം ഒന്നായി തീരട്ടെ. ദൈവത്തിന്റെ ആത്മാവ് ഞങ്ങളെ ഉണർത്തുന്ന ദിനരാത്രങ്ങളാക്കി തീർക്കണമേ. തീ സംസാരിക്കുന്ന കൺവെൻഷനാക്കി മാറ്റണമേ. തീ രൂപാന്തരപ്പെടുത്തുന്ന കൺവെൻഷനാക്കി മാറ്റണമേ. ചിലർ വിടുതൽ പ്രാപിക്കുന്ന കൺവെൻഷനായി മാറട്ടെ. ചില രോഗികൾ സൗഖ്യമാക്കുന്ന കൺവെൻഷനായി മാറട്ടെ. ചില പാപികൾ മാനസാന്തരപ്പെടുന്ന കൺവെൻഷനായി മാറട്ടെ. ചിലർ ദൈവശക്തിയാൽ നിറയുന്ന കൺവെൻഷനായി തീരട്ടെ. ചിലരെ തീയാൽ ദൈവം നിറയ്ക്കുന്ന, ഹല്ലേലൂയ, തീ ഉണർത്തുന്ന ഒരു തലമുറയാക്കി ഈ തലമുറയെ തീർക്കണമേ. മാളിക മുറിയിൽ ഇറങ്ങി വന്ന ദൈവത്തിന്റെ തീ ഞങ്ങളുടെ ഈ കൺവെൻഷന്റെ ഗ്രൗണ്ടിൽ ഇറങ്ങി വരേണ്ടതിനായി സ്വർഗത്തിലെ കർത്താവിനോട് ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് രാത്രി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഈ കൺവെൻഷൻ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നിവിടെ ആരംഭിക്കുന്ന ഈ കൺവെൻഷന്റെ ഇന്ന് മുതൽ ഞായറാഴ്ച ഞങ്ങൾ പ്രാർത്ഥിച്ച ആശീർവാദം പറയുന്നതുവരെ അവിടുത്തെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണം. ഞങ്ങളെ ഒരുമിച്ച് അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.